ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹൈമാവതിയാണെങ്കിൽ മഹിയോട് പറയുന്നുണ്ട്, എപ്പോഴും ഗംഗയുടെ കാര്യം മാത്രമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, എന്റെ മകൾക്കാണെങ്കിൽ അതൊരുപാട് സങ്കടമാകുന്നു എന്നൊക്കെ പറയുന്നു. ശ്രേയയും അപ്പോൾ പറയുന്നുണ്ട്, മാളുവിന്റെ കൂടെ എനിക്ക് പോകണമെന്നായിരുന്നു ആഗ്രഹം എന്നൊക്കെ. മഹിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, എന്റെ മാളുവിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, മാളുവിന്റെ ആഗ്രഹങ്ങളാണ് എനിക്ക് ഏറ്റവും വലുതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ പേരിൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ വിവാഹം പോലും നിർത്തിവെക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ. അതേസമയം ഗൗരി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരാരും മാളൂനെയും ഗംഗയും രക്ഷിക്കാൻ പോകുമെന്ന് തോന്നുന്നില്ല, ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നു. മഹി ഗംഗയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്യുമ്പോൾ ഗംഗ ഫോൺ എടുക്കുന്നില്ല. അയാളെ പേടിച്ചിട്ടാണ് ഫോൺ എടുക്കാത്തത്. ഗംഗ ഫോൺ എടുക്കാത്തത് കൊണ്ട് ഹൈമാവതിയൊക്കെ കുറ്റം പറയുന്നുണ്ട്, അവൾ മനഃപൂർവ്വം എടുക്കാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട്. വീണ്ടും ഗംഗയെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, എന്താണ് ഫോൺ എടുക്കാത്തത്, ഫോൺ എടുത്ത് സംസാരിക്കാനെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ ഫോൺ എടുക്കുന്നുണ്ട്. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. ഗംഗ പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗ പറയുന്നുണ്ട്, മാളുവിന് ഞാൻ രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നെന്നൊക്കെ. മഹിയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഗംഗ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, മൊബൈലിൽ ചാർജ് ഇല്ലല്ലോ, മതി സംസാരിച്ചത്, പിന്നീട് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വാങ്ങി കട്ട് ചെയ്യുന്നു. അതിനുശേഷം മൊബൈൽ കുത്തിയിടുകയാണ് ചെയ്യുന്നത്. ഗംഗ ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പോൾ മഹി വിചാരിക്കുന്നുണ്ട്, എന്തായിരിക്കും കട്ടായി പോയതെന്നൊക്കെ. ആ സമയത്തും ഗംഗ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും കുറച്ച് കഴിഞ്ഞ് വീണ്ടും വിളിക്കാം, എനിക്ക് എന്തോ ഒരു ടെൻഷൻ പോലെ ഉണ്ടെന്നൊക്കെ പറയുന്നു. അതേസമയം രേഷ്മയാണെങ്കിൽ അയാളെ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഗംഗയുടെ ഫോൺ വാങ്ങി ചാർജിലിട്ടത്, അവളാണെങ്കിൽ ഇട്ടോളുമല്ലോ, നിങ്ങൾ എന്തിനാണ് ഈ കാര്യത്തിലൊക്കെ ഇടപെടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇത് പ്രശ്നമൊന്നും ആക്കണ്ട, നമ്മുടെ കുട്ടികളെ ഓർത്തിട്ട് ഒന്നും പ്രശ്നമാക്കണ്ട എന്നൊക്കെ പറയുന്നു രേഷ്മയോട്. മഹിയാണെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ട്. ഗൗരിയെ നഷ്ടപ്പെട്ടതേ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, അതുപോലെ മാളുവിന് ഒന്നും സംഭവിക്കരുത്, മാളു ആണെങ്കിൽ ഇപ്പോഴാണ് എന്നെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഹൈമാവതിയും ശ്രേയൊക്കെ പറയുന്നുണ്ട് ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ. ഗംഗയുടെ അടുത്ത് രേഷ്മ വന്നിരിക്കുന്നു. രേഷ്മയാണെങ്കിൽ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി, നീ കുറച്ച് ടെൻഷനിലാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. നമ്മളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അയാളാണെങ്കിൽ ശരിയല്ല, അയാളാണെങ്കിൽ ഒരു കള്ളനാണെന്നാണ് തോന്നുന്നത്, അയാളാണെങ്കിൽ ബോംബെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് കേട്ടു, ബാഗിൽ എന്തോ ഉണ്ട്, അത് മാത്രമല്ല ഞാൻ ഫോൺ സംസാരിക്കുമ്പോൾ അയാൾ തോക്ക് ചൂണ്ടി അയാളുടെ കയ്യിൽ തോക്കുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ രേഷ്മയ്ക്കും ടെൻഷൻ ആകുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്നൊക്കെ പറയുന്നു. രേഷ്മ പറയുന്നുണ്ട്, ഉടനെ തന്നെ നമുക്ക് മഹിയേട്ടനെ ഫോൺ ചെയ്യണമെന്നൊക്കെ, നീ എന്റെ ഫോണിൽ നിന്ന് വിളിക്കാനെന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുന്നുണ്ട്.
ഗംഗയാണെങ്കിൽ മഹിയെ ഫോൺ ചെയ്യുന്നു. മഹി ഫോൺ എടുത്ത് രേഷ്മയാണെന്ന് കരുതിയാണ് സംസാരിക്കുന്നത്. മഹിയോട് ഗംഗ പറയുന്നുണ്ട്, ഞാനാണ് ഗംഗയാണെന്ന്, ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നു. ഗംഗ മഹിയോട് പറയുന്നുണ്ട്, ഈ വണ്ടിയിലുള്ള ആൾ ശരിയല്ല, അയാളുടെ കയ്യിൽ തോക്കുണ്ട്, അത് മാത്രമല്ല ഒരു ബാഗിലും എന്തൊക്കെയോ ഉണ്ട്, അയാൾ വെച്ചിരിക്കുന്ന താടി പോലും ശരിയായിട്ടുള്ളതല്ലെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ഗംഗയുടെ കയ്യിൽ നിന്നും അയാൾ ഫോൺ തട്ടിപ്പറിക്കുന്നു. അതിനുശേഷം വെളിയിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. മിണ്ടി പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. മഹി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഫോൺ കട്ടായല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് ആ വണ്ടിയുടെ അടുത്തേക്ക് പോകണമെന്ന് വിചാരിച്ച് താഴേക്ക് ഇറങ്ങി പോകുന്നു. രേഷ്മയാണെങ്കിൽ ബസ്സിൽ ബഹളം വെക്കുന്നുണ്ട് നിർത്താനെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് ഡ്രൈവറിന്റെ നേരെയും അയാൾ തോക്ക് ചൂണ്ടുകയാണ്. എന്നിട്ട് വണ്ടി നിർത്താൻ പാടില്ല എന്ന് പറയുന്നു. മഹി താഴേക്ക് വന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഗംഗ എന്നെ വിളിച്ചിരുന്നു, എന്തോ പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് അജിത് കുമാർ പറയുന്നുണ്ട് ഞാനും വരുന്നുണ്ടെന്ന്. രണ്ടുപേരും കൂടെ കാറിൽ പെട്ടെന്ന് തന്നെ കയറി ബസ്സിനെ ഫോളോ ചെയ്യാൻ വേണ്ടി പോകുന്നു. രേഷ്മയാണെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ട്. ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഇനി നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, പരമശിവൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്നൊക്കെ. പെട്ടെന്ന് ഗംഗയുടെ അടുത്തൊരു കുട്ടി വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മൂത്രം ഒഴിക്കണമെന്ന്. ഉടനെ തന്നെ ഗംഗ പറയുന്നുണ്ട്, ഈ ഐഡിയ നമുക്ക് ഉപയോഗിക്കാം, അത് വെച്ച് വണ്ടി നിർത്താമെന്നൊക്കെ പറയുന്നു. ഗംഗ ഡ്രൈവറിനോട് പറയുന്നുണ്ട് വണ്ടി നിർത്താനെന്ന്, ഈ കുട്ടിക്ക് മൂത്രമൊഴിക്കണമെന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ അയാൾ സമ്മതിക്കുന്നില്ല. അയാൾ ഡ്രൈവറിനോട് പറയുന്നുണ്ട്, വണ്ടി നിർത്തി പോകരുത്, വണ്ടി നിർത്തിയാൽ നിങ്ങളെ കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. അയാൾ ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിനി മൂത്രം ഒഴിക്കണമെന്നൊക്കെ. ആ കുട്ടി വേണ്ടാന്ന് പറഞ്ഞ് പേടിച്ചു പോകുന്നുണ്ട്. മാളുവുമാണെങ്കിൽ തോക്ക് ചൂണ്ടുന്നതൊക്കെ കണ്ടിട്ട് പേടിക്കുന്നു. പേടിച്ചിട്ട് മാളു ആണെങ്കിൽ ഗംഗയുടെ അടുത്തേക്ക് വരുന്നു. ഗംഗയുടെ അടുത്ത് വന്നിട്ട് മാളു ഒരുപാട് കരയുന്നുണ്ട്. മാളുവിനെ ആണെങ്കിൽ ഗംഗ രേഷ്മ ആശ്വസിപ്പിക്കുന്നു. അതേസമയം കാറിൽ മഹിയും അജിത്തും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മഹിയാണെങ്കിൽ ഒരുപാട് ടെൻഷനോട് പറയുന്നുണ്ട്, എനിക്ക് അവർ പോയപ്പോൾ തൊട്ടേ ടെൻഷൻ ആകുന്നുണ്ടായിരുന്നു, എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ, ഇനി എന്തായിരിക്കും സംഭവിച്ചിരിക്കുക, രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അജിത്ത് അപ്പോൾ പറയുന്നുണ്ട്, ഒന്നും സംഭവിക്കത്തില്ലായിരിക്കും, എന്തായാലും ഫോൺ എടുക്കാത്തത് കൊണ്ടാണ് ഒരു ടെൻഷൻ എന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അവരെ കണ്ടെത്തണമെന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.